വിവാഹത്തിന് മുമ്പ് എന്തിനാണ് കൗൺസിലിംഗ് എന്ന് സംശയിക്കുന്നവരുണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് പോരെ എന്നാണ് അവരുടെ ചോദ്യം. അതിനുള്ള മറുപടി വളരെ സിമ്പിളാണ്. ഓടുന്ന വണ്ടിയുടെ മുന്നിലല്ലേ കുതിരയെ കെട്ടേണ്ടത്? അപ്പോഴല്ലേ വണ്ടി ലക്ഷ്യത്തിലെത്തൂ. അതുപോലെ ദാമ്പത്യമാകുന്ന വണ്ടിയുടെ യാത്ര ലക്ഷ്യസ്ഥാനത്തെത്തണമെങ്കിൽ കൗൺസിലിംഗ് എന്ന കുതിരയെ അതിനു മുന്നിൽ തന്നെ കെട്ടണം. കുലച്ച വാഴക്കല്ലല്ലോ വളമിടേണ്ടത്. വധൂവരന്മാർ സംസാരിച്ച് ഒരു ധാരണയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ വീട്ടുകാർ എൻഗേജ്മെന്റ് നടത്തുന്നു. അതോടെ വിവാഹത്തിന്റെ അടിത്തറയായി, ഒപ്പം വധൂവരന്മാരുടെ ബന്ധത്തിനും. ഇനി വേണ്ടത് ദാമ്പത്യം എന്താണെന്ന് അറിയുകയാണ്. അതിനുവേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തുകയാണ്. നല്ല പുസ്തകങ്ങൾ, വിശ്വസിക്കത്തക്ക സൈറ്റുകൾ എന്നിവയിലൂടെ പല അറിവുകളും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. കുടുംബത്തിലെ മുതിർന്നവരുടെ ഉപദേശ നിർദ്ദേശങ്ങളും സ്വീകരിക്കാവുന്നതാണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ വിളിക്കണം, തമ്മിൽ സംസാരിക്കണം. എത്ര നിസ്സാര കാര്യമായാലും പരസ്പരം പങ്കുവെക്കണം. ഒരിക്കലും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാവരുത്. അതുപോലെ വല്ലപ്പോഴും വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി കാണുന്നതിലും വേണമെങ്കിൽ അത്യാവശ്യം പുറത്തേക്ക് പോകുന്നതിലും വലിയ തെറ്റൊന്നുമില്ല. പരിമിതികൾ മനസ്സിലാക്കി പരിധി വിടാതിരിക്കാൻ അവർ ശ്രദ്ധിക്കണമെന്ന് മാത്രം. ദാമ്പത്യം എന്നത് ഒരു വലിയ പരീക്ഷയും പരീക്ഷണവും തന്നെയാണ്. ജീവിതത്തിൽ അതുവരെ അവരെഴുതിയ ഏത് പരീക്ഷയെക്കാളും വലിയ പ്രധാനപ്പെട്ട ഒന്ന്. ഏറെ സങ്കീർണവും കുഴപ്പം നിറഞ്ഞതുമായ ഒരു പരീക്ഷ. ആ പരീക്ഷയിൽ തോറ്റുപോയാൽ മുൻപ് അവർ ജയിച്ച എല്ലാ പരീക്ഷകളിലെ വിജയങ്ങളും അതോടെ ക്യാൻസലാവും. കാരണം ജീവിതമാണല്ലോ ഏറ്റവും വലിയ പരീക്ഷയും പരീക്ഷണവും. ഏറ്റവും ആദ്യം വേണ്ടത് ഒരു തിരിച്ചറിവാണ്. വ്യത്യസ്ത വഴികളിലൂടെ രണ്ട് വണ്ടികളിലായി സഞ്ചരിച്ചിരുന്നവർ ഇനി മുതൽ ഒരൊറ്റ വണ്ടിയിൽ ഒരേ വഴിയിലൂടെയാണ് യാത്ര. വണ്ടിയും വഴിയും മാറുമ്പോൾ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അതൊക്കെ സഹിക്കാൻ തയ്യാറാവണം. എന്റെ വീട്ടിലെ മുയലിന് കൊമ്പ് നാലാണെങ്കിൽ അവളുടെ വീട്ടിലെ മുയലിനും അത്രയൊക്കെ കാണുമെന്ന് മനസ്സിൽ വിചാരിച്ചാൽ അതോടെ ആ പ്രശ്നം തീരും. വിവാഹത്തിന് മുൻപ് തന്നെ കഴിയുന്നതും പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കണം. സമാന്തരമായ രണ്ട് പാതയിലൂടെ ഓടുന്ന തീവണ്ടിയാണ് ദാമ്പത്യം. രണ്ട് പാതകളില്ലാതെ വണ്ടി ഓടില്ല. അതുപോലെ പാതകൾ കൂട്ടിമുട്ടിയാലും വണ്ടി ഓടില്ല. പാതകൾ രണ്ടാണെങ്കിലും ഓടുന്ന വണ്ടിക്ക് അതൊന്നാണ്. രണ്ട് വ്യക്തിത്വങ്ങൾ ഒന്നാവുകയല്ല വേണ്ടത്. അത് നടക്കുന്ന കാര്യമല്ല, തികച്ചും അപ്രായോഗികം. രണ്ട് വ്യത്യസ്ത വ്യക്തികൾ അവരുടെ വ്യത്യസ്തതകൾ നിലനിർത്തിക്കൊണ്ടു തന്നെ ഒന്നായി മാറുന്ന മനുഷ്യബന്ധങ്ങളുടെ കെമിസ്ട്രിയാണ് ദാമ്പത്യം.